ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, അധോലോക നായകനായ ദാവൂദ് ഇബ്രാഹിമിന് വിഷബാധയേറ്റെന്നും ഗുരുതരമായി ആശുപത്രിയിലാണെന്നും മരിച്ചെന്നുമൊക്കെയുള്ള വാർത്തകളായിരുന്നു ഇന്നലെയും ഇന്നുമായി സോഷ്യൽ മീഡിയയിലെ പ്രധാനപ്പെട്ട വിഭവം. ഔദ്യോഗികമായി സ്ഥിരീകരിക്കാത്ത ഈ വാർത്ത അന്താരാഷ്ട്ര മാധ്യമങ്ങളടക്കം ഏറെ പ്രചാരത്തോടുകൂടി നൽകിയതോടെ ചർച്ചകൾ പല രൂപത്തിലായി. ഒടുവിൽ വാർത്ത നിഷേധിച്ചുകൊണ്ട് ദാവൂദിന്റെ അനുയായിയായ ചോട്ടാ ഷക്കീലും അഭ്യൂഹമാകാനാണ് സാധ്യതയെന്ന് പറഞ്ഞ് രഹസ്യാന്വേഷണ വിഭാഗവും രംഗത്തെത്തിയതോടെ ദാവൂദിന്റെ പാകിസ്ഥാനിലെ മരണത്തിന്റെ കൂട്ടത്തിൽ മറ്റൊന്നുകൂടി എഴുതി ചേർക്കപ്പെട്ടിരിക്കുകയാണ്. ഇതോടെ കഴിഞ്ഞ 30 വർഷമായി പാകിസ്ഥാനിൽ കഴിഞ്ഞു പോരുന്ന ദാവൂദ് യഥാർത്ഥത്തിൽ ജീവിച്ചിരിപ്പുണ്ടോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. ദാവൂദ് ഇബ്രാഹിം ഹൃദയാഘാതത്തെ തുടർന്ന് മരിച്ചു. ദാവൂദ് ഇബ്രാഹിം കോവിഡ് ബാധിച്ചു മരിച്ചു. ദാവൂദ് ഇബ്രാഹിം വെടിയേറ്റു മരിച്ചു. ദാവൂദ് ഇബ്രാഹിം വിഷബാധയേറ്റു മരിച്ചു. ഇങ്ങനെ ദാവൂദിന്റെ മരണവുമായി ബന്ധപ്പെട്ട് നേരത്തെയും പലതവണ സ്ഥിരീകരിക്കാത്ത വാർത്തകൾ വന്നിരുന്നെങ്കിലും ഇതെല്ലാം അനുയായികൾ നിഷേധിക്കുകയാണ് ഉണ്ടായത്. ഇതിലേറ്റവും ഒടുവിലത്തേതാണ് വിഷബാധയേറ്റ വാർത്ത. പാകിസ്ഥാൻ യൂട്യൂബറാണ് ഇത്തവണ ദാവൂദിന്റെ വിഷബാധ വാർത്ത പുറത്തുവിട്ടത്. വിഷബാധയേറ്റ് പാകിസ്ഥാനിലെ ആശുപത്രിയിലാണെന്നും ആശുപത്രിക്കുള്ളിൽ അതീവ സുരക്ഷയിലാണിപ്പോഴെന്നും ദാവൂദ് തീവ്രപരിചരണ വിഭാഗത്തിലാണ് എന്നുമൊക്കെയാണ് അദ്ദേഹം പുറത്തുവിട്ട വാർത്ത. എങ്ങനെയാണ് ദാവൂദ് ഇന്ത്യ തേടുന്ന ആഗോള കുറ്റവാളിയായി മാറിയത്? എങ്ങനെയാണ് അയാള് ഇന്ത്യയുടെ പിടികിട്ടാ പുള്ളിയായ ഭീകര പട്ടികയിൽ ഉൾപ്പെട്ടത്? ഇന്ത്യ വിടും മുമ്പേ ദാവൂദ് ധാരാളം കള്ളക്കടത്ത് കേസുകളിൽ നോട്ടപ്പുള്ളിയായി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. 1993-ലെ മുംബൈ ഭീകരാക്രമണത്തോടെ ദാവൂദ് ഇന്ത്യയുടെ സ്ഥിരം ക്രിമിനൽ പട്ടികയിൽ ഇടം പിടിക്കുകയായിരുന്നു. പിന്നീട് അയാളെ പിടികൂടാൻ പലതവണ ശ്രമിച്ചെങ്കിലും ദാവൂദിന്റെ തന്നെ നിഗൂഢമായ ജീവിതം തുടർന്നുകൊണ്ടേയിരുന്നു. ഇന്ത്യയിൽ നിന്നും തലനാരിഴയ്ക്ക് 6-ലേറെ തവണ രക്ഷപ്പെടുകയും ചെയ്തു. കറാച്ചിയിൽ താമസിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നും അതല്ല മറിച്ച് പല രാജ്യങ്ങളിലുമായി മാറി മാറി താമസിക്കുകയാണെന്നുമൊക്കെയുള്ള വിവരങ്ങൾ പുറത്തു വന്നു. 18 രാജ്യങ്ങളിലെ പാസ്പോർട്ട് സ്വന്തമായിട്ടുള്ള, വിവിധ ഭാഷകൾ സംസാരിക്കാൻ അറിയുന്ന, എല്ലാ രാജ്യങ്ങളിലും സ്വന്തമായിട്ട് കിങ്കരന്മാരുള്ള ദാവൂദ് ഇബ്രാഹിമിനെ പിടിക്കൽ ഇന്ത്യക്ക് അത്ര എളുപ്പമായിരുന്നില്ല. പാകിസ്ഥാനിൽ അഭയം നൽകിയിരിക്കുകയാണ്, അയാൾ അഭയം തേടിയിരിക്കുകയാണ് എന്നാണ് ഇന്ത്യയുടെ ഔദ്യോഗികമായി വിശദീകരണം ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നത്. 1970-ൽ തുടങ്ങിയ പിന്നീട് ദാവൂദിന്റെ പേരിൽ ചാർത്തപ്പെട്ടത് എണ്ണമില്ലാത്ത കേസുകളാണ്. ഒടുവിൽ 2003-ല് ഇന്ത്യയും യുഎസും ഔദ്യോഗികമായി ആഗോള ഭീകരനായി പ്രഖ്യാപിച്ചു. വിവരം നൽകുന്നവർക്ക് $25 മില്യൺ വരെ പാരിതോഷികമാണ് യുഎസ് പ്രഖ്യാപിച്ചത്. എന്നിട്ട് പോലും കൃത്യമായ ഒരു വിവരവും പുറത്തു വരാത്ത നിഗൂഢ ജീവിതം നയിക്കുകയാണ് ദാവൂദ്. 1955-ൽ കസ്കറിലെ പോലീസുകാരന്റെ മകനായി ജനിച്ച ദാവൂദ് ഇബ്രാഹിം മഹാരാഷ്ട്രയിലെ രത്നഗിരി ജില്ലയിലാണ് ജനിച്ചത്. അച്ഛൻ ഇബ്രാഹിം കസ്കർ പോലീസ് കോൺസ്റ്റബിൾ ആയിരുന്നു. പിന്നീട് ദാവൂദ് ഇബ്രാഹിമിന്റെ കുടുംബം മുംബൈയിലെ ഡോങ്ക്രി പ്രദേശത്ത് താമസമാക്കി. പ്രാദേശിക കള്ളക്കടത്തുകാരനായ ബാഷുദാദയ്ക്ക് വേണ്ടി ജോലി ചെയ്തായിരുന്നു കുറ്റകൃത്യങ്ങളുടെ തുടക്കം. പോലീസുകാരനായ ഇബ്രാഹിം കസ്കറുമായിട്ടുള്ള ബാഷുദാദയുടെ അടുപ്പം വലിയ വിവാദത്തിലേക്ക് നയിച്ചു. ഗുണ്ടാ സംഘങ്ങൾ ഇബ്രാഹിം കസ്കറുമായിട്ടുള്ള ബന്ധം ഉപയോഗപ്പെടുത്താൻ തുടങ്ങിയതോടെ എതിർപ്പുകൾ ഉയർന്നു. ഒടുവിൽ പിതാവിനെ അപമാനിച്ചു എന്നതിന്റെ പേരിൽ ബാഷുദാദയും ദാവൂദിന്റെ സംഘവും തമ്മിൽ തെറ്റുകയും ബാഷുദാദ സോഡാക്കുപ്പി കൊണ്ട് ആക്രമിക്കപ്പെടുകയും ചെയ്തു. ഇതോടെ ദാവൂദ് നേരിട്ട് കള്ളക്കടത്ത് ജോലികൾ ചെയ്തു തുടങ്ങി. ഇത് ഡി കമ്പനിയുടെ ഉദയത്തിലേക്കാണ് ദാവൂദിനെ നയിച്ചത്. ഖാലിദ് പെഹൽസാൻ എന്ന ഒരു നേതാവാണ് ദാവൂദിനെ ആദ്യം കള്ളക്കടത്തിലേക്ക് നയിക്കുന്നത്. ദാവൂദിന്റെ മാസ്റ്റർ മൈൻഡ് എന്നായിരുന്നു ഖാലിദ് ഈ പെഹൽഖാൻ അറിയപ്പെട്ടത്. പെഹൽവാനെന്നോ പെഹൽഖാനെന്നോ എന്തോ ആണ് പേര്. ഡി കമ്പനി ഉദയം ചെയ്തതോടെ രാജ്യം ദാവൂദിന്റെ ക്രൂരതകൾ കേട്ടു തുടങ്ങുകയായിരുന്നു. മുംബൈയിൽ സജീവമായിരുന്ന പഠാൻ സംഘമായിരുന്നു ദാവൂദിന്റെ ആദ്യകാലത്തെ പ്രധാന എതിരാളികൾ. ആ സംഘത്തെ അപ്പാടെ നശിപ്പിച്ചാണ് ദാവൂദ് അധോലോകത്തിന്റെ നായകത്വത്തിലേക്ക് എത്തുന്നത്. 1986 ആകുമ്പോഴേക്കും പഠാൻ സംഘം മുംബൈയിൽ നിന്നും അപ്പാടെ തുടച്ചു മാറ്റപ്പെട്ടിരുന്നു. ഒരു KGF style. D company അങ്ങനെ മുംബൈയിലെ പ്രധാന സംഘമായി മാറി. 1992-ൽ ഖാലിദ് പെഹൽവാൻ അധോലോകത്ത് നിന്നും വിരമിച്ചതോടെ അയാളും ജീവിതവും നിഗൂഢമായെങ്കിലും ദാവൂദ് എന്ന ആഗോള ഭീകരന്റെ ഉദയമായിരുന്നു പിന്നീട് മുംബൈ കണ്ടത്. 1993-ൽ 257 പേരുടെ മരണത്തിനും 700 പേർക്ക് പരിക്കേൽക്കാനും ഇടയായ മുംബൈ ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യയിൽ വന്നിട്ടില്ല എന്നാണ് കരുതുന്നത്. പാകിസ്ഥാൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ലഷ്കർ ഇ തൊയ്ബയുടെയും തന്റെ അനുയായികളുടെയും സഹായത്തോടെ ദാവൂദ് ഇബ്രാഹിം മുംബൈ സ്ഫോടനം നടത്തിയെന്നായിരുന്നു അന്വേഷണ സംഘങ്ങളുടെ കണ്ടെത്തൽ. കേസില് ദാവൂദിന്റെ സഹായികളിൽ കുറെ ആളുകൾ അറസ്റ്റിലാകുകയും ജയിലിൽ അടയ്ക്കപ്പെടുകയും ചെയ്തു. ഇതോടെയാണ് ദാവൂദ് പിടികിട്ടാ പുള്ളിയായി പ്രഖ്യാപിക്കപ്പെടുന്നത്. അമേരിക്കയും ഇന്ത്യയും UNും ഭീകരനായി പ്രഖ്യാപിക്കുകയും ചെയ്തു ഇയാളെ. ഇതിനിടയിൽ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ദാവൂദിന്റെ വാസസ്ഥലം കറാച്ചിയാണ് എന്ന് കണ്ടെത്തി. യൂറോപ്പ്, ആഫ്രിക്ക, ദക്ഷിണാഫ്രിക്ക എന്നിവിടങ്ങളിലെല്ലാം വ്യാപിച്ചു കിടക്കുന്നതാണ് ദാവൂദിന്റെ ബിസിനസ് എന്നാണ് കരുതപ്പെടുന്നത്. ബ്രിട്ടനിൽ മാത്രം 450 ബില്യൺ ഡോളറിന്റെ US ഡോളറിന്റെ ആസ്തിയുണ്ട് എന്നാണ് റിപ്പോർട്ട്. ദക്ഷിണാഫ്രിക്കയിൽ അനധികൃത വജ്ര വ്യാപാരം ഇയാളുടെ നിയന്ത്രണത്തിലുണ്ട് എന്ന് പറയപ്പെടുന്നു. ദാവൂദിന്റെ ആസ്തി 6.7 ബില്യൺ US ഡോളറാണ് എന്നാണ് 2015-ലെ ഫോർബ്സ് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നത്. ഇതിനു മുമ്പ് കൊളംബിയയിൽ കൊളംബിയൻ അധോലോക നായകനായ പാബ്ലോ എസ്കോബർ മാത്രമാണ് ഇതിനു മുമ്പ് ഫോർബ്സ് ആസ്തിയില് പട്ടികയിൽ ഇടം പിടിച്ചിട്ടുള്ളത്. കള്ളക്കടത്ത് തലവനായ അയാൾ മാത്രമായിരുന്നു ആ പട്ടികയിൽ ഉണ്ടായിരുന്നത്. 1989-ല് എസ്കോബാറിന് 9 ബില്യൺ US ഡോളറിന്റെ ആസ്തിയുണ്ട് എന്നാണ് ഫോർബ്സ് റിപ്പോർട്ട് ചെയ്തത്. മുംബൈ സ്ഫോടനത്തിന് ശേഷം ദുബൈയിലേക്ക് രക്ഷപ്പെട്ട ദാവൂദ് പിന്നീട് പാകിസ്ഥാനിൽ അഭയം പ്രാപിക്കുകയാണ് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്.
ഭീകരാക്രമണം, തട്ടിക്കൊണ്ടുപോകൽ, കൊലപാതകം, സംഘടിതമായ കുറ്റകൃത്യങ്ങൾ, ലഹരിമരുന്ന്, ആയുധക്കടത്ത് തുടങ്ങിയ നിരവധി കേസുകളാണ് അയാൾക്കെതിരെ ഇന്ത്യയിൽ തന്നെ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ളത്. 166 പേരുടെ മരണത്തിനും 300 പേർക്ക് പരിക്കേൽക്കുന്നതിനും കാരണമായ 2008-ലെ മുംബൈ ഭീകരാക്രമണ കേസിലും ദാവൂദിന് പങ്കുണ്ടെന്നായിരുന്നു ഇന്ത്യയുടെ ആരോപണം. ലഷ്കർ എ തൊയ്ബയുമായി ബന്ധപ്പെട്ട 10 ഭീകരരായിരുന്നു ആക്രമണത്തിന് പിന്നിൽ. കടൽ വഴി മുംബൈയിലെത്തിയ ഭീകരർ താജ് ഹോട്ടൽ, ഒബ്രോയി ട്രൈഡന്റ് ഹോട്ടല്, അതുപോലെ ഛത്രപതി ശിവാജി ടെർമിനൽ, നരിമാൻ ഹൗസ് എന്നിവിടങ്ങളിലൊക്കെ ലക്ഷ്യമിട്ടിട്ടായിരുന്നു ആക്രമണം നടത്തിയത്. ഭീകരർക്ക് ദാവൂദ് സാമ്പത്തിക സഹായം നൽകിയെന്നും ഇവരെ മുംബൈയിൽ എത്തി രക്ഷപ്പെടാൻ സഹായിച്ചെന്നും റിപ്പോർട്ടുകൾ പുറത്തുവന്നു. ഇതിനു പുറമെ മുംബൈ ആക്രമണത്തിനായി ദാവൂദ് തന്റെ ഹവാല വ്യാജ കറൻസി സംഘങ്ങളെ ഉപയോഗിച്ചു എന്നും കരുതപ്പെടുന്നു. 2010-ലെ പൂനെ ജർമ്മൻ ബേക്കറി സ്ഫോടനത്തിലും ദാവൂദിന് ബന്ധമുണ്ടെന്ന് റിപ്പോർട്ടുകൾ പുറത്തുവന്നു. 18 പേരായിരുന്നു സ്ഫോടനത്തിൽ മരിച്ചത്. 60 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. 2010 ഫെബ്രുവരി 13-ന് പൂനെ കോറിഗോൺ പാർക്കിലെ പ്രധാന വ്യാപാര കേന്ദ്രമായിരുന്ന ആ ജർമ്മൻ കമ്പനിയിലായിരുന്നു സ്ഫോടനം. ഇറ്റാലിയൻ വനിത, 2 സുഡാൻ വിദ്യാർത്ഥികൾ, ഇറാനിയൻ വിദ്യാർത്ഥി എന്നിവരടക്കം സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടു. ലഷ്കർ ഇ തൊയ്ബ, ഇന്ത്യൻ മുജാഹിദീൻ അതായത് ISM എന്നിവരാണ് ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം അന്ന് ഏറ്റെടുത്തത്. ബാഗിൽ സ്ഫോടന വസ്തുക്കൾ നിറച്ച് മൊബൈൽ ഫോൺ ഉപയോഗിച്ച് പ്രവർത്തിപ്പിക്കാവുന്ന തരത്തിലായിരുന്നു അന്ന് സ്ഫോടനം പ്ലാൻ ചെയ്തിരുന്നത്. സ്ഫോടനത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത 2 സംഘടനകളുമായും ദാവൂദിന് ബന്ധമുണ്ടെന്ന് പിന്നീട് കണ്ടെത്തി. ആക്രമണത്തിന് ഉപയോഗിച്ച സ്ഫോടക വസ്തുക്കളും അത് പ്രവർത്തിപ്പിച്ച മൊബൈൽ ഫോണും നൽകിയത് ദാവൂദാണ് എന്ന റിപ്പോർട്ട് പുറത്തുവന്നു. മാത്രമല്ല, സ്ഫോടനത്തിന് ശേഷം ഭീകരരെ രക്ഷപ്പെടാൻ സഹായിച്ചു എന്ന ആരോപണവും ദാവൂദിന്റെ മേലുണ്ടായി. ആധുനിക ക്രിക്കറ്റിലെ വാതുവെപ്പിന്റെ പുത്തൻ രൂപമായ സ്പോട്ട് ഫിക്സിംഗ് ആരോപണത്തിലും ദാവൂദിന്റെ പങ്ക് ഉയർന്നു കേട്ടു. മത്സരത്തിന്റെ ഫലത്തെക്കുറിച്ചും വാതുവെക്കാതെ ഓരോ പന്തും ഓരോ റണ്ണും ഓരോ ഓവറും മുൻകൂട്ടി പ്രവചിക്കുന്ന രീതിയായിരുന്നു സ്പോട്ട് ഫിക്സിംഗ്. ക്രിക്കറ്റിനെയും താരങ്ങളെയും വിൽപ്പന ചരക്കാക്കി മാറ്റിയ സ്പോട്ട് ഫിക്സിംഗിലൂടെ വാതുവെപ്പുകാർ താരങ്ങളെയും ടീമിനെയും വിൽപ്പന ചരക്കാക്കുകയായിരുന്നു. കേസിൽ മലയാളി താരം ശ്രീശാന്ത് അടക്കമുള്ളവർ പ്രതിയായെങ്കിലും പിന്നീട് കുറ്റവിമുക്തരാക്കപ്പെട്ടു. Rajasthan Royals, Chennai Super Kings, Mumbai Indians തുടങ്ങിയ ടീമുകളിലെ താരങ്ങളായിരുന്നു ആരോപണ വിധേയർ. ദാവൂദ് ഇബ്രാഹിമും ചോട്ടാ ഷക്കീലുമായി ബന്ധമുള്ള കോഴ ഏജൻസികളെ താരങ്ങൾ ബന്ധപ്പെട്ടു എന്നായിരുന്നു ആരോപണം. ഇതുവഴി കോടികൾ മറിഞ്ഞു എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തുവന്നു. താരങ്ങളെയും ടീം ഉടമകളെയും വാതുവെപ്പുമായി സഹകരിക്കാൻ സംഘം ഭീഷണിപ്പെടുത്തിയെന്ന ആരോപണവും ഉയർന്നു. ഇതിനെല്ലാം പുറമെ രാജ്യത്ത് നടന്ന പ്രമുഖ തട്ടിക്കൊണ്ടുപോകൽ, കൊലപാതകം, കള്ളക്കടത്ത് കേസ് എന്നിവയിലെല്ലാം ദാവൂദ് പ്രതി ചേർക്കപ്പെടുകയായിരുന്നു. പല തവണകളിലും ഇന്ത്യയുടെ കയ്യിൽ നിന്ന് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട ദാവൂദ് ഇബ്രാഹിമിനെ സഹായിച്ചതും ഇന്ത്യക്കാർ തന്നെയായിരുന്നു.
ദാവൂദിന്റെ കഴുത്തോളം കത്തിയെത്തിയപ്പോഴും നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ കക്ഷികൾക്ക് പ്രധാനം രാജ്യത്തിന്റെ സുരക്ഷയായിരുന്നില്ല, രാജ്യത്തിന്റെ സുസ്ഥിരമായ മുന്നോട്ട് പോക്കായിരുന്നില്ല. മറിച്ച് ഇത്തരം ഭീകരന്മാരെ വളർത്തിക്കൊണ്ടുവരുന്നതിൽ അതീവ ശ്രദ്ധയോടുകൂടി നമ്മുടെ രാജ്യം മുന്നോട്ട് പോയി.
കീഴടങ്ങാനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ കഴിഞ്ഞു. ഇത് 94-ൽ കഴിഞ്ഞെങ്കിലും അതിനുശേഷവും ദാവൂദിനെ പിടിക്കാൻ ചില ഉദ്യോഗസ്ഥന്മാരും ചില ഏജൻസികളും നിരന്തരം ശ്രമിച്ചിരുന്നു. അവർക്ക് വലിയ രാഷ്ട്രീയ സപ്പോർട്ടോ ഭരണകർത്താക്കളുടെ സപ്പോർട്ടോ ഉണ്ടായിട്ടല്ല. ഭാരതത്തിൽ ഇത്രയും വലിയ വിനാശം നടത്തിയേച്ച് ഇവിടെ നിന്ന് രക്ഷപ്പെട്ട ഒരാൾ അങ്ങനെ ജീവിക്കരുത് എന്ന് ആഗ്രഹിച്ച ദേശസ്നേഹികളായ കുറെ ഉദ്യോഗസ്ഥന്മാരുണ്ടായിരുന്നു. അവരുടെ ശ്രമങ്ങൾ പലപ്പോഴും പരാജയപ്പെട്ടതും പിന്നീടുള്ള ചരിത്രമാണ്. അതിലൊരു 3 ശ്രമങ്ങൾ നമ്മൾക്ക് എടുത്തു പറയേണ്ടതുണ്ട്. ഒന്ന് 1998-ലെയാണ്. ദാവൂദ് ഇബ്രാഹിമിന്റെ ഏറ്റവും വലിയ കൂട്ടാളിയും ഒരു കാലത്ത് ഏറ്റവും വലിയ കൂട്ടാളിയും പിന്നീട് ഏറ്റവും വലിയ ശത്രുവുമായി മാറിയ ഛോട്ടാ രാജൻ ഗ്യാങ്ങിനെ ഉപയോഗിച്ച് ദാവൂദ് ഇബ്രാഹിമിനെ കൊല്ലാൻ ഒരു ശ്രമം നടത്തിയിരുന്നു.
ഛോട്ടാ രാജൻ.
അതിനുവേണ്ടി ഛോട്ടാ രാജന്റെ രണ്ട് പ്രധാനപ്പെട്ട കൂട്ടാളികൾ വിക്കി മൽഹോത്രയും മറ്റു ഒരാളും ഇവർ ദക്ഷിണേഷ്യയിലെ ഒരു രാജ്യത്ത് നിന്ന് അവിടെ ഒളിവിൽ കഴിഞ്ഞിരുന്നവർ അവർ ബംഗ്ലാദേശ് വഴി വെസ്റ്റ് ബംഗാൾ വഴി ഇന്ത്യയിലേക്ക് എത്തുകയും ഇന്ത്യയിലെ ചില ഏജൻസികൾ അവരെ ഏറ്റെടുത്ത് അവർക്ക് വേണ്ട പരിശീലനം കൊടുക്കുകയും ഒക്കെ ചെയ്തതായിട്ടാണ് ചരിത്രം പറയുന്നത്. പക്ഷേ ഇവർ 1998-ൽ ഇവർ എന്നിട്ട് അവിടെ നിന്ന് കറാച്ചിയിലേക്ക് പോവുകയും കറാച്ചിയിൽ ദാവൂദ് ഇബ്രാഹിം താമസിക്കുന്നിടത്ത് നിന്ന് അയാൾ ഒരു ദർഗയിൽ പോയി തിരിച്ചു വരുന്ന വഴി, ദർഗയിൽ അയാളുടെ മകൾ മരിച്ചിരുന്നു, അവിടെ കല്ലറയിൽ പോയി തിരിച്ചു വരുന്ന വഴി ഇയാളെ കൊല്ലാൻ എല്ലാം തയ്യാറായിരുന്നെങ്കിലും ഏറ്റവും അവസാന നിമിഷം ദാവൂദ് ഇബ്രാഹിം അവിടെ എത്തുന്നത് വൻ സുരക്ഷാ സംവിധാനത്തോടു കൂടിയാണ്. ഈ സുരക്ഷാ സംവിധാനം കണ്ടുകൊണ്ട് വിക്കി മൽഹോത്രയും കൂട്ടാളിയും പകച്ചുപോയി. കാരണം അവർ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അപ്പോൾ തന്നെ ഇവർക്ക് അവരുടെ ബോസായ ഈ പറയുന്ന ഛോട്ടാ രാജന്റെ കയ്യിൽ നിന്ന് സന്ദേശം എത്തുന്നത്, എത്രയും പെട്ടെന്ന് രാജ്യം വിട്ടോളുക, നിങ്ങൾ കോംപ്രമൈസ്ഡ് ആണ്, നിങ്ങൾ അവിടെ ഉണ്ട് എന്ന് ആർക്കൊക്കെയോ അറിയാം. അങ്ങനെ അവർ പെട്ടെന്ന് അവിടെ നിന്ന് പോകുന്നു. പക്ഷേ ഇവർ താമസിച്ചിരുന്ന ആ ലോഡ്ജിൽ, ആ കറാച്ചിയിലെ ഒരു ഗസ്റ്റ് ഹൗസിൽ 2 ദിവസങ്ങൾക്കുള്ളിൽ തന്നെ പാകിസ്ഥാൻ പോലീസും ISIയും എത്തി ഇവരുടെ ആയുധങ്ങളും മറ്റു സാധനങ്ങളും ഒക്കെ പിടിച്ചെടുത്തു. അതൊന്നും എടുക്കാൻ നിൽക്കാതെയാണ് ഇവർ അവിടെ നിന്ന് രക്ഷപ്പെട്ടത്. പിന്നീടാണ് മനസ്സിലായത് ദാവൂദ് ഇബ്രാഹിമിന് കൃത്യമായിട്ട് ഇതിനെക്കുറിച്ച് വിവരം ഉണ്ടായിരുന്നു, തന്റെ മേൽ തന്റെ ജീവൻ എടുക്കാൻ ഒരു ശ്രമം നടക്കാൻ സാധ്യതയുണ്ടെന്ന്. അത് അയാൾക്ക് ചോർത്തി കൊടുത്തത് ഭാരതത്തിൽ നിന്ന് ആരോ ആണ്. പക്ഷേ ഭാരതത്തിൽ നിന്നുള്ള ആൾ അത് പറഞ്ഞത് നേപ്പാളിലെ ഒരു പാർലമെന്റ് അംഗത്തോടാണ്. ആ നേപ്പാളിലെ പാർലമെന്റ് അംഗമാണ് നേരിട്ട് അത് ദാവൂദ് ഇബ്രാഹിമിനെ അറിയിച്ചത്. വിക്കി മൽഹോത്ര ഇന്ത്യയിൽ തിരിച്ച് എത്തിയ ശേഷം ഒരു വർഷത്തിനുള്ളിൽ തന്നെ നേപ്പാളിൽ വെച്ച് വിക്കി മൽഹോത്ര തന്നെ ഈ വിവരം ചോർത്തി കൊടുത്ത നേപ്പാളിലെ പാർലമെന്റ് അംഗത്തെ വെടിവെച്ച് കൊല്ലുകയും ചെയ്തു. ഇത് 98ആണ്. ഇനി 2005-ൽ മറ്റൊരു സംഭവം കൂടി ഉണ്ടായിട്ടുണ്ട്, ദാവൂദ് ഇബ്രാഹിമിനെ കൊല്ലാനുള്ള ഒരു ശ്രമം. 2005-ലാണ് നമ്മുടെ ഇപ്പോഴത്തെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായ അജിത് ഡോവൽ IBയുടെ ഡയറക്ടർ സ്ഥാനത്ത് നിന്ന് വിരമിക്കുന്നത്. അദ്ദേഹം ജനുവരിയിൽ വിരമിച്ചു. അതിനുശേഷം നടന്ന കാര്യമാണ്, അവർ ചില ആൾക്കാരെ അന്ന് കേന്ദ്ര ഏജൻസികൾ ചില ആൾക്കാരെ റിക്രൂട്ട് ചെയ്യുകയും അവർക്ക് ചില പരിശീലനങ്ങൾ കൊടുക്കുകയും ഒക്കെ ചെയ്തു. അത് മറ്റൊന്നിനുമായിരുന്നില്ല, 2005-ൽ ദാവൂദ് ഇബ്രാഹിമിന്റെ മകൾ മഹറൂഖും അതേപോലെ നേരത്തെ പറഞ്ഞ ജാവേദ് മിയാൻദാദിന്റെ മകൻ ജുനൈദും തമ്മിലുള്ള വിവാഹം ഉറപ്പിച്ച കാലമാണ്. ആ വിവാഹം മെക്കയിൽ വെച്ചാണ് നടന്നതെങ്കിലും അതിന്റെ റിസപ്ഷൻ നടന്നത് ദുബായിലെ ഒരു വലിയ പഞ്ചനക്ഷത്ര ഹോട്ടലിൽ വെച്ചാണ്. ആ ഹോട്ടലിൽ ദാവൂദ് ഇബ്രാഹിം എത്തും എന്നുള്ള ഉറപ്പിലാണ് ഈ പരിശീലനവും മറ്റു കാര്യങ്ങളും ഒക്കെ നടന്നതെങ്കിലും ദാവൂദ് ഇബ്രാഹിം അവിടെ എത്തിയില്ല. ദാവൂദിനെ ആർക്കും കാണാൻ സാധിച്ചില്ല. എത്തിയിട്ടുണ്ടെങ്കിൽ തന്നെ ആർക്കും അയാളുടെ അടുക്കലേക്കോ അല്ലെങ്കിൽ അയാളെ പ്രത്യക്ഷത്തിൽ കാണാൻ സാധിച്ചില്ല. ഒരു പക്ഷേ ഇങ്ങനെ ഒരു അറ്റംപ്റ്റ് അവിടെ നടക്കുമെന്ന് ആരോ വിവരങ്ങൾ ചോർത്തി കൊടുത്തുകൊണ്ടാവാം 2005-ലെ ആ സ്വന്തം മകളുടെ വിവാഹ സൽക്കാര വേളയിൽ പോലും ദാവൂദ് ഇബ്രാഹിം മറയ്ക്ക് പിന്നിൽ നിന്നത്. അതുകൊണ്ട് അന്നത്തെ ആ ഒരു അറ്റംപ്റ്റും നടന്നില്ല എന്ന് പറയാം. പിന്നീട് വളരെ പ്രധാനപ്പെട്ട വളരെ ഓർഗനൈസ്ഡ് ആയ ഒരു അറ്റംപ്റ്റ് ദാവൂദ് ഇബ്രാഹിമിനെ കൊല്ലാൻ നടത്തിയത് 2013-ലാണ്. സൂപ്പർ ബോയ്സ് എന്നറിയപ്പെടുന്ന അല്ലെങ്കിൽ അങ്ങനെ കോഡ് നെയിമുള്ള ഒരു 9 പേരെ ഇന്ത്യയുടെ രഹസ്യാന്വേഷണ ഏജൻസി ട്രെയിൻ ചെയ്ത് ദാവൂദിനെ കൊല്ലാൻ വേണ്ടി വിട്ടു എന്നാണ് പറയുന്നത്. ഇവർ സുഡാന്, ബംഗ്ലാദേശ്, അതേപോലെ നേപ്പാൾ തുടങ്ങിയ രാജ്യങ്ങളിലെ പാസ്പോർട്ട് ഉപയോഗിച്ചാണ് പാകിസ്ഥാനിൽ ചെന്ന് ഇറങ്ങുന്നത്. ഇന്ത്യയുടെ പാസ്പോർട്ട് ഉപയോഗിച്ച് പാകിസ്ഥാനിൽ ചെന്ന് ഇറങ്ങുക എളുപ്പമല്ല, അത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യം. ഈ പാസ്പോർട്ടുകൾ ഉപയോഗിച്ച് ഇവർ പല രാജ്യങ്ങളിൽ നിന്ന് പല ഫ്ലൈറ്റുകളിൽ കറാച്ചിയിൽ എത്തുകയും കറാച്ചിയിൽ ദാവൂദ് ഇബ്രാഹിമിന്റെ പോക്കുവരവ് കൃത്യമായിട്ട് അറിയാവുന്ന ആ വഴി മാർക്ക് ചെയ്ത് ഒരു ദർഗയുടെ മറ്റോ സമീപത്ത് ഇവരെല്ലാവരും പല ഭാഗങ്ങളിലായി പലയിടത്ത് പൊസിഷൻ എടുത്ത് നിൽക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത്. പക്ഷേ ആ വഴിയിൽ ദാവൂദ് ഇബ്രാഹിം എത്തുന്നതിന് മുമ്പ് തന്നെ ദില്ലിയിൽ നിന്നും ഏറ്റവും ഉന്നത കേന്ദ്രങ്ങളിൽ നിന്ന്, അതാരാണ് എന്ന് ഇപ്പോഴും അറിയില്ല, ഊഹം മാത്രമേ ഉള്ളൂ, പക്ഷേ വളരെ വളരെ ഉന്നതമായ ഒരു കേന്ദ്രത്തിൽ നിന്ന് ഈ ടീം ലീഡർക്ക് ഒരു സന്ദേശം ലഭിക്കുന്നു, ഓപ്പറേഷൻ അബോർട്ട് ചെയ്യുക, അതായത് ഈ പദ്ധതി മുഴുവനായിട്ട് നിർത്തിവെക്കുക അല്ലെങ്കിൽ ക്യാൻസൽ ചെയ്യുക, നിങ്ങൾ തിരിച്ചു വരിക എന്ന്. മാസങ്ങളുടെ തയ്യാറെടുപ്പും മാസങ്ങളുടെ പരിശീലനവും ലക്ഷക്കണക്കിന് രൂപയുടെ ചിലവും ഉള്ള ഒരു ഓപ്പറേഷനാണ് ഏറ്റവും അവസാന നിമിഷം അവർ അവിടെ ചെന്ന് പല രാജ്യങ്ങളിൽ നിന്ന് അവിടെ ചെന്ന് ആയുധങ്ങൾ സ്വരുക്കൂട്ടി ഇതിനുവേണ്ടി തയ്യാറായി നിൽക്കുന്ന അവസാന നിമിഷമാണ് അവർക്ക് ഡൽഹിയിൽ നിന്ന് കോൾ വരുന്നത്, നിങ്ങൾ ഈ ഓപ്പറേഷൻ അബോർട്ട് ചെയ്ത് തിരിച്ചു വരിക എന്നുള്ളത്. അങ്ങനെ ആ പ്രാവശ്യം 2013, അതായത് 2014 രാഷ്ട്രീയ മാറ്റം ഉണ്ടാകുന്നതിന് ഒരു വർഷം മുമ്പ് ഇത് ആരാണ് ഇത് ചെയ്തത്, ആരാണ് ഇത് വിളിച്ചു പറഞ്ഞത്, ആരാണ് അത്തരം ഒരു നിർദ്ദേശം കൊടുത്തതെന്നുള്ള ചോദ്യം അന്ന് തൊട്ട് ഇന്ന് വരെ ദില്ലിയിൽ അലയടിക്കുന്നുണ്ട്. പക്ഷേ നമുക്ക് അതിനകത്ത് ഊഹം മാത്രമേ ഉള്ളൂ. എന്തായാലും ഒരു കാര്യം വളരെ ഉറപ്പാണ്, ഇത് ഉദ്യോഗസ്ഥന്മാരാരുമല്ല, ഇത് സാധാരണ ഒരു കേന്ദ്രമന്ത്രിയോ അല്ലെങ്കിൽ അതുപോലെ ഉള്ള ആൾക്കാർ പോലും അല്ല, അതിനൊക്കെ അപ്പുറമുള്ള ഒരു ഉന്നത കേന്ദ്രത്തിൽ നിന്നാണ് ഇത് സംബന്ധിച്ച നിർദ്ദേശം വന്നതെന്നാണ് പറയുന്നത്. കാരണം ഇത്രയും വലിയൊരു ഓപ്പറേഷൻ ഏറ്റവും ലാസ്റ്റ് മിനിറ്റിൽ എത്തി നിൽക്കുന്ന ഒരു ഓപ്പറേഷൻ അത് വേണ്ട എന്ന് അവസാന നിമിഷം തീരുമാനിക്കണമെങ്കിൽ അത്രയും ഉന്നത കേന്ദ്രമായിരിക്കണം. അത് മാത്രമേ ഈ ഒരു വിഷയത്തിൽ നമുക്ക് ഈ അവസരത്തിൽ പറയാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും ദാവൂദ് ഇബ്രാഹിം വലിയ ഭാഗ്യവാനാണ്. അയാൾ ഒരു വലിയ അധോലോകം കെട്ടിപ്പടുത്തു, കൊന്നു.
ഏതാണ്ട് 6ഓളം തവണകളിൽ ഇന്ത്യയുടെ കരങ്ങളിൽ നിന്നും രക്ഷപ്പെട്ട ദാവൂദ് ഇബ്രാഹിം ഒരുപക്ഷെ 7-ാം തവണ വീണു എന്ന് വിശ്വസിക്കാനാണ് നമുക്കിഷ്ടം. കാരണം നമ്മൾ ഈ രാജ്യത്തെ സ്നേഹിക്കുന്നു. നന്ദി.